ഇനിയൊരു ചെറിയ മഴ പെയ്താൽ പോലും ഉണ്ടാകാൻ പോകുന്നത് വലിയ ദുരന്തം തന്നെയായിരിക്കും. ജനങ്ങൾ പേറാൻ പോകുന്നത് വലിയ ദുരിതവും. പറയുന്നത് തിരുവനന്തപുരത്തിൻ്റെയും അതുപോലെ തന്നെ കൊച്ചിയുടെയും ഒക്കെ കാര്യമാണ്. ഈ അടുത്ത് വാർത്തകളിൽ നിറഞ്ഞു കണ്ടത് തലസ്ഥാനത്ത് മഴ പെയ്തിറങ്ങിയപ്പോൾ തലസ്ഥാനം മുങ്ങി. ഇതുവരെയും കാണാത്ത രീതിയിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്നു. പല മേഖലകളിലും പല വീടുകളും, എന്ത് ഏറെ പറയുന്നു, തലസ്ഥാനത്തുള്ള ഒരു ആശുപത്രിയുടെ താഴത്തെ നിലയിലടക്കം വെള്ളം കയറിയ അവസ്ഥയാണ്. ആരോഗ്യ മേഖല കുത്തഴിഞ്ഞു കിടക്കുന്നു. പല പ്രശ്നങ്ങൾ, ജലജന്യ രോഗങ്ങൾ. ഇനി അടുത്തൊരു മഴയുണ്ടായിക്കഴിഞ്ഞാൽ Kerala മുങ്ങുമെന്ന കാര്യത്തിൽ സംശയം ഏതും തന്നെ ഇല്ല. അതിന് പരിഹാരമായി കണ്ടെത്തേണ്ട ചില മാർഗങ്ങളുണ്ട്. അത് നടപ്പിലാക്കിയില്ലെങ്കിൽ വലിയ ദുരന്തം സർക്കാർ തന്നെ വിളിച്ചു വരുത്തുമെന്നതിൽ സംശയമൊന്നും തന്നെയില്ല. പ്രളയത്തിനേക്കാൾ ഭീകരമായ ഒരവസ്ഥയായിരിക്കും ഇനി ഉണ്ടാകുന്ന മഴക്കെടുതി എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ കൊച്ചിയും തിരുവനന്തപുരവും അടക്കം പല നഗരപ്രദേശങ്ങളും കനത്ത വെള്ളക്കെട്ടിലായി. ജനജീവിതം ഏറെ ബുദ്ധിമുട്ടിലായി. അത് ഇതുവരെയും തിരിച്ചു പഴയപടിയായിട്ടില്ല. മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള ഫലപ്രദമായ സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് തന്നെയാണ് ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത്. അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ ഈ വെള്ളക്കെട്ടിൽ നിന്നും ജനങ്ങൾക്ക് രക്ഷപ്പെടാനായി സാധിക്കൂ. വേണ്ട തരത്തിലുള്ള ജല ആഗമന നിഗമന തന്ത്രങ്ങളൊന്നും തന്നെ ആവിഷ്കരിച്ചിട്ടില്ല. ഓടകളും അതുപോലെ കാനകളുമൊക്കെ അടഞ്ഞുകിടക്കുന്നു. മലിനജലത്താൽ കൂമ്പാരമായിരിക്കുന്നു. അവിടെ വെള്ളമിറങ്ങുമ്പോൾ അതിൽ നിന്നും രോഗസാധ്യതയും വെള്ളക്കെട്ടുമൊക്കെ തന്നെ ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ നഗരത്തിൽ സമ്പൂർണമായ പല നടപടികളും ഇനി പരിഷ്കരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. രണ്ടു തട്ടിൽ പഴിചാരുന്ന ഒരു നീക്കമാണ് ജില്ലാ ഭരണകൂടവും അതുപോലെ നഗരസഭയോ മറ്റോ ഒക്കെ കാട്ടിക്കൂട്ടുന്നത്. എന്നാൽ അങ്ങനെ ചെയ്യാതെ ജനങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ ഭേദമന്യേ ഒന്നിച്ച് പ്രവർത്തിച്ചാൽ തീരാവുന്ന സാഹചര്യങ്ങൾ മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ എന്ന് മനസ്സിലാക്കാനായി കഴിയുന്നുണ്ട്. എന്തുകൊണ്ട് വെള്ളക്കെട്ട് ഉണ്ടാകുന്നു? ആ വെള്ളം എന്തുകൊണ്ട് ഒഴുകി പോകുന്നില്ല? അതിനൊരു പരിഹാരം കണ്ടെത്തുക. ഇത്ര മാത്രമാണ് ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ടത്. അതിനുശേഷം കൃത്യമായ നടപടികൾ സ്വീകരിച്ചാൽ തന്നെ ഈ വിഷയങ്ങൾ വളരെ വേഗത്തിൽ തന്നെ പരിഹരിക്കാനായി സാധിക്കും. അടുത്ത വെള്ളപ്പൊക്കത്തിൽ നഗരം മുങ്ങില്ല എന്ന കാര്യം എടുത്തു പറയാം. കാലവർഷത്തിന് മുൻപേ തന്നെ മാലിന്യ നിർമ്മാർജ്ജനവും ഓട ശുചീകരണവും ഒക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും അത് പൂർണ്ണമായും ചെയ്തിട്ടില്ല. ഇതിലൂടെ മാത്രമേ രോഗപ്രതിരോധം യുദ്ധകാലാടിസ്ഥാനത്തിൽ ഊർജിതമാക്കി ചെയ്യാനായി സാധിക്കൂവെന്നതും യാഥാർത്ഥ്യമാണ്. സംസ്ഥാന സർക്കാർ തൊട്ട് താഴെ തട്ട് വരെയുള്ള പഞ്ചായത്ത് വാർഡ് തലം വരെ ഈ സംവിധാനങ്ങൾ കൃത്യമായി നടപ്പിലാക്കണം. എന്നാൽ മാത്രമേ ഇത് പൂർണ്ണമായും വിജയകരമായി മാറുകയുള്ളൂ. ഇത്തവണ അതൊന്നും തന്നെ നടന്നിട്ടില്ല. അതുകൊണ്ടാണ് കേവലം ഒരു മഴ പെയ്തപ്പോൾ ഇത്രയധികം ബുദ്ധിമുട്ട്, അതും കൊടും വരൾച്ചയിൽ നിന്നും മഴയിലേക്ക് എത്തിയപ്പോൾ ഇത്രയധികം ബുദ്ധിമുട്ടുണ്ടായത്.
ഇനി 2015-ൽ സിറ്റി ഡിസാസ്റ്റർ പ്ലാൻ എന്ന തരത്തിൽ വെള്ളപ്പൊക്ക ലഘൂകരണത്തിന് വേണ്ടി ഒരു പഠനം നടത്തി. അതൊക്കെ തന്നെ പേപ്പറിൽ മാത്രമായി ഒതുങ്ങിയിരിക്കുന്നു. ഓപ്പറേഷൻ അനന്ത എന്നതിന്റെ ഭാഗമായി സിറ്റി ഡിസാസ്റ്റർ പ്ലാൻ ഉൾപ്പെടുത്തിയെങ്കിൽ പോലും ആ നടപടി ഇതുവരെയും നഗരത്തിൽ നടപ്പിലാക്കിയിട്ടില്ല എന്നാണ് പറയേണ്ടത്. അന്നത്തെ പഠനത്തിൽ ഓർക്കണം, 9 വർഷങ്ങൾക്ക് മുൻപുള്ള പഠനത്തിൽ ഓടകളുടെ അശാസ്ത്രീയമായ നിർമ്മാണം പോലും എടുത്തു പറഞ്ഞിരുന്നു. ഈ 10 വർഷത്തിനിടയിൽ അത് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് ആരുടെ പിടിപ്പുകേടാണെന്നുള്ളത് ജനങ്ങൾ തന്നെ വിലയിരുത്തുക.